നീ ആണുങ്ങളെ ചൂടറിയാത്തോണ്ടാണ് എന്ന് പറഞ്ഞ് സ്വന്തം ബന്ധുക്കള് അമ്മാവനും കുഞ്ഞുപ്പയൊക്കെയാണ് കയറിയിട്ട്, സ്വന്തം വാപ്പ നിൽക്കുമ്പോൾ സ്വന്തം ഉമ്മ നിൽക്കുമ്പോഴാണ് കയറിയിട്ട് അവർ ബലാത്സംഗം ചെയ്യാൻ നോക്കുന്നത്.
അതെ അതെ.
അതൊക്കെ ഇതിനെങ്ങനെയാ നിങ്ങൾ ഡിഫെൻഡ്?
ഹലോ ചങ്ങായിമാരെ, ഇന്നലെ ഞാൻ arif hussain ചാനലിൽ വന്നൊരു ഇന്റർവ്യൂ കാണാനിടയുണ്ടായിരുന്നു. ചാനൽ കണ്ടപ്പോൾ എനിക്ക് ആദ്യം തന്നെ മനസ്സിലായെന്ന് വെച്ചാൽ സ്വന്തം കുടുംബത്തിൽ പോലും കയറ്റാത്ത വ്യക്തിയാണ് arif hussain. Arif ഹുസൈനെ കുടുംബത്തിൽ കയറ്റണുള്ളൂ ഉമ്മ. ആ വ്യക്തിയാണ് ഈ പറയുന്ന adhila noora കുടുംബത്തിൽ കയറ്റാൻ വേണ്ടി കൊണ്ടു നടക്കണത്. അത് ഓർക്കുമ്പോൾ എനിക്ക് ശരി വരണ്ട്. പിന്നെ ഈ പറയുന്ന arif hussain ഒരു നിലപാടുമില്ല, ഒരു മയിരുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇയാളുടെ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഇതാണ്. ഇയാള് വലിയ തത്വജ്ഞാനിയെ പോലെ കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കണ കണ്ടിരുന്നു. ഈ ഇന്റർവ്യൂവിൽ മെയിനായിട്ട് സംസാരിക്കുന്ന മൂന്നാല് വിഷയങ്ങളെ കുറിച്ചാണ്. ഒന്നെന്ന് വെച്ചാൽ ബിഗ് ബോസിൽ ലക്ഷ്മി ഈ പറയുന്ന adhila noora കുടുംബത്തിൽ കയറ്റാൻ കൊള്ളില്ല, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ കയറ്റില്ല എന്ന് പറഞ്ഞതിനെ കുറിച്ച് സംസാരിക്കുന്നു. അതിനെക്കുറിച്ച് ന്യായീകരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ന്യായീകരിക്കാനാണ് ഈ പറഞ്ഞ arif hussain വന്നിരിക്കുന്നത്. കാരണം ഈ വിഷയത്തിൽ arif hussain ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ചാനലിൽ. ഇതൊക്കെയാണ് ഈ ഇന്റർവ്യൂവിന് വിളിക്കാൻ വേണ്ടിയുള്ള കാരണം. മറ്റൊന്ന് വെച്ചാൽ adhila noora നൂറയുടെ ഉമ്മയുടെ ഒരു വോയിസ് കുറച്ച് നാൾ മുമ്പൊക്കെ കുറച്ചേറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അപ്പൊ ആ വോയിസിനോടനുബന്ധിച്ചും അതേപോലെ തന്നെ ഈ പറയുന്ന നൂറയുടെ കുടുംബത്തിൽ നിന്നുണ്ടാക്കിയ വളരെ മോശമായ എന്ന് വെച്ചാൽ ഈ ഉമ്മയും വാപ്പയൊക്കെ നിൽക്കലെ മറ്റുള്ള ആളുകളെ കൊണ്ട് റേപ്പ് ചെയ്യിപ്പിച്ചു എന്നൊക്കെ ഈ arif hussain പറയണ ഞാൻ കേൾക്കാനിടയുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ നോറയോ അല്ലെങ്കിൽ ആദിലയോ ഒന്നും ഇത് എവിടെയും വന്ന് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ arif hussain പറയണ ഇവരൊക്കെ പുറത്ത് പറഞ്ഞിട്ടുണ്ടെന്നാണ്. മൂന്നാമത്തേതെന്ന് വെച്ചാൽ ഈ ഇന്റർവ്യൂ എടുക്കുന്ന ലേഡി തന്നെ ആരിഫ് ഹുസൈനോട് ചോദിക്കുന്ന ചോദ്യം ഒന്ന്, ഇയാൾ പറയുന്ന ഉത്തരം മറ്റൊന്ന്. ഓക്കെ, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഈ ഇന്റർവ്യൂവിൽ മെയിനായിട്ട് സംസാരിച്ച് ഞാൻ കാണാനിടയായത്. എന്തായാലും arif hussain പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. എന്നുവെച്ചാൽ ആരിഫ് ഹുസൈനോട് ചോദിക്കുന്നുണ്ട് ഈ പറയുന്ന കുടുംബത്തിൽ കയറ്റുന്നതിനെ കുറിച്ചൊക്കെ. അപ്പൊ arif hussain പറയുന്നുണ്ട് കുടുംബത്തിൽ കയറ്റിയതും കയറ്റേണ്ടതും കയറ്റേണ്ടതിൻ്റെ കാരണങ്ങളും അതേപോലെ തന്നെ ഉയർന്ന കുറെ ചിന്താഗതികളെ കുറിച്ച്. എന്നാൽ അതേ സമയത്ത് തന്നെ ഈ ആരിഫ് ഹുസൈനെ ഏട്ടി ഈ adhila noora എവിടെയോ പോയി വരുന്ന സമയത്ത് ഈ പറയുന്ന ആരിഫ് ഹുസൈന്റെ കുടുംബത്തിലേക്ക് ചെല്ലാം എന്ന് ഈ പറയുന്ന arif hussain തന്നെയാണ് ആദിലിനോടും നൂറിനോടും ചോദിക്കുന്നത്, നമുക്ക് എൻ്റെ കുടുംബത്തിൽ കയറാന്ന്. അപ്പൊ ഇവര് പറഞ്ഞു ഓക്കെ എന്നാ ചായ കുടിക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവര് പറഞ്ഞു വേണ്ട, നമ്മ വീട്ടിലേക്കല്ല പോണത്. ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, നമ്മ ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോ അവരെന്തായാലും നമ്മ ഗസ്റ്റാണ്, ഗസ്റ്റിന് അപ്പൊ ചായ കൊടുക്കും. അപ്പൊ arif hussain പറയുന്നുണ്ട് അത് ചിലപ്പോ തരാൻ ചാൻസ് ഇല്ല ചായ, നമുക്ക് വേണമെങ്കിൽ കുടിച്ചിട്ട് പോവാം, അല്ലെങ്കിൽ പോകുന്ന അവിടെ ചെന്നതിന് ശേഷം തിരിച്ചു വരുമ്പോ കുടിക്കാന്ന്. അപ്പോഴും ഇവര് ആദിലെ നൂറും ചോദിക്കണ്ടല്ലോ, നമ്മ വീട്ടിലേക്കല്ല പോണത്, അവിടെ ഈ പറഞ്ഞ ഫാമിലി ഒക്കെ ഉണ്ടല്ലോ, ആരിഫ് ഹുസൈൻ്റെ ഉമ്മ വാപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പം നമുക്ക് അവിടെ നിന്ന് ചായ കിട്ടൂലേ? അപ്പൊ arif hussain പറയുന്നുണ്ട് അത് തരാൻ ചാൻസ് കുറവാണ്. അപ്പൊ ഒന്ന് ചിന്തിച്ചാൽ മതി, ഇത്രയും വലിയ വലിയ ന്യായം തത്വജ്ഞാനമൊക്കെ പറയുന്ന arif hussain ഈ ലോകത്തിനെ മൊത്തമായിട്ട് തന്നെ അവരുടെ എല്ലാം ചിന്താഗതി മാറ്റാൻ ശ്രമിക്കുന്ന arif hussain സ്വന്തം കുടുംബത്തിലുള്ളവരെ ചിന്താഗതി മാറ്റാൻ ഇപ്പോഴും ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല അവർക്ക്. ഓക്കെ, ഈ ലക്ഷ്മിയൊക്കെ ഈ ന്യായീകരിക്കുന്നു, അല്ലെങ്കിൽ ലക്ഷ്മിയുടെ ഒക്കെ ചിന്താഗതി മാറ്റാൻ ശ്രമിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ വീഡിയോ ചെയ്തിട്ട് അവരെ ചിന്താഗതി മാറ്റാൻ ശ്രമിക്കുന്ന സമയത്ത് സ്വന്തം കുടുംബത്തിലുള്ളവരെ ചിന്താഗതി ഒന്ന് മാറ്റാൻ ശ്രമിക്കുകയായിരുന്നെങ്കിൽ ഓക്കെ. അല്ല, കുടുംബത്തിൽ പോട്ടെ, ഉമ്മാക്കൊക്കെ ഇത്തരം പ്രായമുണ്ട്, ഓക്കെ. ഈ വലിയ വർത്താനം പറയണ ആരിഫ് ഹുസൈന്റെ ചിന്താഗതി തന്നെയാണ് ഏറ്റവും വലിയ കോമഡി. അതെന്തായാലും നമുക്ക് അവസാനം കാണാം. കാരണം ആരിഫ് ഹുസൈനോട് തൻ്റെ കുട്ടിക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തൻ്റെ കുട്ടി ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അവിടെ ബബ്ബ അടിക്കുന്നത് നമുക്ക് കാണാം. അതിനു മുമ്പ് തന്നെ ആരിഫ് ഹുസൈന്റെ വീട്ടിലേക്ക് ഈ ആദില നൂറയെ വിളിച്ചുകൊണ്ട് ചെന്നതിന് ശേഷം ഉണ്ടായിരിക്കണ കാര്യം ആരിഫ് ഹുസൈൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സംസാരിക്കുകയൊക്കെ ചെയ്യാറുള്ളതാണ്. ഒരിക്കലും ഇവരെ ഞങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഇവരെ രണ്ടുപേരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇവരുടെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിലൊന്ന് കയറാം, വരുന്ന വഴിക്കാണ് എൻ്റെ വീട്, പാരൻസ് ഉള്ള സ്ഥലം.
ഉം.
അപ്പോൾ അവിടെ എന്നെ കയറ്റാറില്ല, അത് വേറെ കാര്യം. അങ്ങനെ
ഓ, അത് വലിയൊരു ക്രെഡിറ്റ് ആയിട്ടാണ് പറയുന്നത്, എൻ്റെ വീട്ടിൽ എന്നെ തന്നെ കയറ്റാറില്ലെന്നുള്ളത്. സത്യം പറഞ്ഞാൽ തൻ്റെ വീട്ടിൽ തന്നെ കയറ്റാറില്ലെന്ന് പറഞ്ഞാൽ ഇത്ര ഉളുപ്പില്ലാതെ പറയുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കേൾക്കണത്. പിന്നെ തൻ്റെ വീട്ടിൽ തന്നെ കയറ്റാത്തതിൻ്റെ കാരണം എന്താണ്? തൻ്റെ സ്വഭാവം ശരിയല്ലാത്തതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ തൻ്റെ പ്രവൃത്തി ശരിയല്ലാത്തതുകൊണ്ടല്ലേ സ്വന്തം വീട്ടിൽ തന്നെ തന്നെ കയറ്റാത്തത്. അപ്പൊ സ്വന്തം വീട്ടിൽ ആദ്യം കയറാനുള്ള വല്ല വഴി നോക്കാം, എന്നിട്ടല്ലേ വീട്ടിൽ കയറ്റാത്ത മറ്റുള്ളവരെ വീട്ടിൽ കയറ്റാൻ നോക്കണ്. ആദ്യം താൻ നന്നാവണ്ടേ, എന്നിട്ട് മറ്റുള്ളവനെ നന്നാക്കാൻ ശ്രമിക്കണം. താനേ വീടിന് പുറത്താണ്, എന്നിട്ട് മറ്റുള്ളവനെ വീട്ടിൽ കയറ്റാൻ ശ്രമിക്കുന്ന ഒരു പരിപാടി. പിന്നെ ഈ പറഞ്ഞ പോലെ ആദില നൂറിനെ ആരിഫ് ഹുസൈന്റെ വീട്ടിൽ കൊണ്ടുപോയതിന് ശേഷം ആരിഫ് ഹുസൈന്റെ ഉമ്മ പറഞ്ഞ കുറച്ച് കാര്യം കൂടി ആരിഫ് ഹുസൈൻ പറയണ്ട, അതും കൂടി കേട്ടോക്കാം.
നമുക്ക് അറിയാവുന്നതാണല്ലോ നമ്മുടെ വീട്ടുകാരെങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ. അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു സ്ലൈസാണ്.
അതെ അതെ
ആ ബിഗ് ബോസിലാ നടന്ന ആ വിഷയത്തിൻ്റെ ഒരു, അത് ഇപ്പോൾ നടന്ന ഒരു വിഷയമാണെന്നുണ്ടെങ്കിൽ ഈ സെയിം സംഗതി ഇതൊരു മുന്നേ നടന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ. ഉം.
അതാണ് ആ ഒരു ഡിജാവു മൊമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അത് ചെന്ന സമയത്ത് എൻ്റെ ഉമ്മ അവിടെ ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ ചായ ഒന്നും ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രമല്ല അവരുടെ അടുത്ത് മുഖത്ത് നോക്കി പറയുകയും ചെയ്തു, നിങ്ങൾക്ക് ചായ തരണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ഇവൻ കൂടെ ഉള്ളത് കൊണ്ടും പിന്നെ നിങ്ങൾ വെക്കുന്ന ചില കാര്യങ്ങളോട് നമുക്ക് വിയോജിപ്പുള്ളത് കൊണ്ടും തൽക്കാലം ഞാൻ ചായ ഇടുന്നില്ല എന്ന് അവരുടെ അടുത്ത് നോക്കി പറയുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് ഞാൻ ഉമ്മ അങ്ങനെ പറയുമ്പോൾ ഇവരെൻ്റെ മുഖത്ത് നോക്കുകയാണ്, ആ എല്ലാം മനസ്സിലായി, ഇപ്പൊ സമാധാനമില്ലേ എന്ന് ചോദിച്ചു.
ഉം.
എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഒരു കാര്യം ചോദിക്കണം. ആ ഉമ്മ പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇവൻ കൂടെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് തരില്ല, എന്നുവെച്ചാൽ ഇവൻ കൂടെ ഉണ്ടെങ്കിൽ ആ കുടുംബത്തിലും കയറ്റൂല, ആ കുടുംബത്തിലൊന്നും തരൂല എന്ന് പറയട്ടെ. അപ്പൊ ഈ പറയുന്ന ലക്ഷ്മി ഈ ആദിലനെ നൂറിനെ വീട്ടിൽ കൊണ്ടുവരില്ലെന്ന് വെക്കുമ്പോൾ ഈ ആരിഫ് ഹുസൈൻ തന്നെ ഈ ഇന്റർവ്യൂ ചോദിക്കുന്ന കാര്യമുണ്ട്, തൊടാൻ പാടില്ല, തീണ്ടായ്മ, ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയുണ്ട്. അപ്പൊ ഈ ആരിഫ് ഹുസൈന്റെ കുടുംബത്തിൽ ഈ ആരിഫ് ഹുസൈനെ ഇങ്ങനെ മാറ്റി നിർത്തണമെങ്കിലും അതും ഇത് തന്നെ, തൊട്ടുകൂടാൻ പാടില്ലായ്മ അല്ലെങ്കിൽ തീണ്ടായ്മ അല്ലെങ്കിൽ ജാതിയിൽ താഴുന്നത്, അങ്ങനെ ചിന്തിച്ചോണ്ടാണോ സ്വന്തം ഉമ്മ ഈ ആരിഫ് ഹുസൈനെ കയറ്റാത്തത്? അല്ലെങ്കിൽ ആരിഫ് ഹുസൈന്റെ ചിന്താഗതി കൊണ്ടായിരിക്കാം. എക്സ് മുസ്ലിം എന്നൊക്കെ പറയുന്നുണ്ട്. ആരാണ് ഈ എക്സ് മുസ്ലിം? ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വ്യക്തി. ആരാണ് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നത്? ഇസ്ലാമി പുറത്തു പോകുക, അകത്ത് കയറുക, അങ്ങനെയൊന്നും പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. ഇസ്ലാം എന്ന് പറയുന്നൊരു മതം അല്ലെങ്കിൽ ഒരു ചിന്താഗതിയാണ്.
ആ ചിന്താഗതിയിൽ വിശ്വസിച്ചൊരുത്തൻ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ശരിയാണ്, എല്ലാവർക്കും അതിൽ മുന്നോട്ട് പോകാനൊന്നും കഴിയുന്നില്ല. അതിലെ കുറേ കാര്യങ്ങൾ, നിയമങ്ങൾ, കാര്യങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും അത് നോക്കി പോവാനൊന്നും പറ്റൂന്നൊന്നും തോന്നുന്നില്ല. ഇനി അതിലുള്ളവർ പോലും, അത് ഉസ്താദ്മാരാവട്ടെ, 5 നേരം നിസ്കരിക്കുന്നവരാവട്ടെ, ഹജ്ജിന് പോകുന്നവരാവട്ടെ, ഉംറക്ക് പോകുന്നവരാവട്ടെ, അവരൊക്കെ ഈ പറയുന്ന ഇസ്ലാമിൽ പറയുന്ന രീതിയിൽ തന്നെയാണ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഈ പറയുന്ന 100% ആരും ഇസ്ലാമിനെ പിൻപറ്റി പോകുന്നില്ല. എല്ലാവർക്കും അതിൻ്റെതായ കുറവുകളും കൂടുതലുകളൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നല്ല പറയുന്നത്. പക്ഷെ എന്നാലും കുറെ ചിന്തകൾ അല്ലെങ്കിൽ കുറെ നല്ലതായ കാര്യങ്ങൾ ഇസ്ലാമിനെ പിൻപറ്റി പോകുന്നുണ്ട്. ഒരുപാട് പേര് ഈ പറഞ്ഞ വയതൊക്കെ നടത്തുന്ന ഉസ്താദ്മാരുടെ കാര്യം ഞാൻ കാണാറുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഉസ്താദ്മാരാണ് ഇസ്ലാമിനെ വെറുപ്പിക്കുന്നത്. എൻ്റെ ഒരു തോന്നലാണ്. അവർക്ക് ഈ പറയുന്ന പോലെ തന്നെ കണ്ടതും കേട്ടതും തോന്നിയതും വേണ്ടാത്തതും വേണ്ടതൊക്കെ തോന്നിയതോ അല്ലേന്ന് വിളിച്ചു പറയണത്. ഒന്ന് ഹീറോ ആവാനാണോ അല്ലെങ്കിൽ ഒരു മാസ് പരിവേഷണത്തിന് വേണ്ടിയാണോ എന്ന് എനിക്കറിയില്ല. തോന്നിയതൊക്കെ വിളിച്ചു പറയണുണ്ട്. പല ഇന്റർവ്യൂസ് ആവട്ടെ അല്ലെങ്കിൽ പല വേദികളും പ്രസംഗിക്കുന്നത് കാണുമ്പോൾ ചില ഉസ്താദുമാർ തന്നെ വർഗീയത പറയണ കേൾക്കാറുണ്ട്. ഇസ്ലാം മതത്തിൽ ഒരിക്കലും വർഗീയത പറഞ്ഞിട്ടില്ല. ഇസ്ലാം മതത്തിൽ ഒരിക്കലും മറ്റൊരു ജാതിയോ മറ്റൊരു വ്യക്തിയോ കുറ്റപ്പെടുത്താനോ മോശപ്പെടുത്താനോ പറഞ്ഞിട്ടില്ല. ഏഷണിയോ ഈപത്തോ ഇസ്ലാമി പറഞ്ഞിട്ടില്ല. ഏറ്റവും വലിയ തെറ്റാണ് ഈ ഏഷണി ഈപത്ത് എന്നൊക്കെ പറയുന്നത്. അതൊക്കെ പല ഉസ്താദുമാരും പല വേദികളിലും പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന മതത്തെ കൂടുതലായിട്ട് അറിയുന്നവർ തന്നെയാണ് സത്യം പറഞ്ഞാൽ മതത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്നത്. ഈ arif hussain എക്സ് മുസ്ലിമാണെന്ന് പറഞ്ഞ് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇയാൾക്ക് ഇസ്ലാമിനെ കുറിച്ച് നല്ല രീതിയിൽ അറിയില്ല, മറ്റൊന്നിനെ കുറിച്ച് നല്ല രീതിയിൽ അറിയില്ല. ഒന്ന് ഫെയിം ആവണം, കുറച്ച് ആൾക്കാരെ കൂടെ നിർത്തണം. ഇപ്പൊ ഡോക്ടറായിരുന്ന arif hussain എക്സ് ഡോക്ടറാണ്, കാരണം ഡോക്ടർ പദവി പോലും പോയിരിക്കുകയാണ്. അപ്പൊ ഇയാളെ എവിടെയും നിലനിർത്താൻ പറ്റാത്ത ഒരു വ്യക്തിയാണ്. കുടുംബത്തിലും കയറ്റാൻ പറ്റൂല. ഇനി അയാൾ പഠിച്ചിട്ടുള്ള വിദ്യാഭ്യാസത്തിന്റെ പഠിച്ച് ഡോക്ടറാണ്ട് ആ ഭാഗങ്ങളിലും നിർത്താൻ പറ്റൂല. ഒന്നിലും ഇയാൾ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. അപ്പൊ ആകെ ഇയാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? യൂട്യൂബിൽ ഇരുന്നിട്ട് ഇങ്ങനെ മതത്തെ വിശ്വസിക്കുന്നവർ അല്ലെങ്കിൽ അതിനെ പിൻപറ്റി പോകുന്നവരെ കുറ്റപ്പെടുത്താം. ശരിയാണ്, ഇയാൾ ചില ഇന്റർവ്യൂസും അല്ല ചില ഈ പറയുന്ന വയലുകളെടുത്ത് വിമർശിക്കുന്ന കാണാറുണ്ട്. അത് ഞാൻ ഓക്കെ പറയുന്നു, ശരിയാണ്, വിമർശിക്കാൻ എല്ലാവർക്കും തോന്നുന്ന കാര്യമാണ്. ഈ പറയുന്ന adhila noora വിഷയത്തിൽ ഒരു ഉസ്താദ് പ്രസംഗിക്കുന്ന കേട്ടിരുന്നു. ഈ adhila noora പോലെ തന്നെ മമ്മൂട്ടി മോഹൻലാലൊക്കെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരെ അച്ഛനും അമ്മയും മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഈ മമ്മൂട്ടി മോഹൻലാലൊന്നും ഉണ്ടാകൂല എന്നുള്ളത്. അതൊക്കെ അറിവില്ലായ്മയാണ്. പ്രായത്തിറായില്ലേ, അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും അറിയാത്തത് കൊണ്ടാണ്. ഓക്കെ, അപ്പൊ അവരെ വിമർശിക്കുന്നതും അതില് അത് വെച്ചിട്ട് പണം ഉണ്ടാക്കുന്നതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നുന്നുണ്ട്. ഈ adhila noora വിമർശിക്കാറൊന്നുമില്ല ഞാൻ, എനിക്ക് വിമർശിക്കണം തോന്നിയിട്ടില്ല. ഞാൻ ഈ പറയുന്ന ലക്ഷ്മിയുടെ വിഷയത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, അതിൽ ഞാൻ adhila noora വിമർശിച്ചിട്ടില്ല. എന്നാൽ അവിടെ ലക്ഷ്മിയെ വിമർശിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ലക്ഷ്മിക്ക് അവരെ കുടുംബത്തിൽ കേട്ടണ്ടെന്ന് തോന്നി, കേട്ടണ്ട. അത് അവർ ഓരോരുത്തർക്കും അവരുടേതായ ചിന്താഗതിയില്ലേ. എനിക്കിപ്പോ adhila noora ഇഷ്ടമല്ലെന്ന് വെച്ചാൽ എനിക്കിഷ്ടമല്ല, അത്രേ ഉള്ളൂ എന്നും പറഞ്ഞ് എനിക്കിഷ്ടമല്ലെന്ന് വെച്ചാൽ ലോകം മൊത്തം ഇഷ്ടപ്പെടരുതെന്ന് പറയുന്നില്ല. ഞാൻ എൻ്റെ കുടുംബത്തിൽ കയറ്റൂലെന്ന് വെച്ചാൽ ലോകത്തുള്ള എല്ലാവരും കുടുംബത്തിൽ കയറ്റണ്ടെന്ന് ഞാൻ പറയുന്നില്ല. ലാലേട്ടൻ ആദിലിനെ നൂറിനെ കുടുംബത്തിൽ കയറ്റും. അത് അദ്ദേഹത്തിന്റെ ഇഷ്ടം, അദ്ദേഹത്തിന്റെ വിശ്വാസം. അദ്ദേഹത്തിന് രണ്ടുപേരാണ്, അവരവരുടേതായ ചിന്താഗതിയിൽ അവരുടേതായ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നു, അവർ കയറിക്കോ എന്ന് പറയും. മനസ്സിലായ? അതിൽ ഈ ലാലേട്ടന്റെ മോൻ പ്രണവ് ഇതേപോലെ ഒരു ആണിനെ വിളിച്ച് കയറ്റി കഴിഞ്ഞാൽ ലാലേട്ടൻ കൊണ്ടുപോരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ലാലേട്ടൻ നോ എന്ന് പറയും. കാരണം ലാലേട്ടന് താല്പര്യമില്ല എന്നും പറഞ്ഞ് ആ താല്പര്യം മുന്നോട്ട് പോകുന്നവരെ കുറ്റപ്പെടുത്താൻ ലാലേട്ടന് താല്പര്യം ഉണ്ടാവില്ല. അതൊക്കെ ഓരോരുത്തരുടെ ചിന്താഗതിയാണ്. അത് മാറ്റാതിരിക്കുക. ഇപ്പൊ ഷെഫീൻ താടൊക്കെ വീഡിയോ കാണാറ്, ഷെഫീൻ താട് ഇത് ഉൾക്കൊള്ളാൻ താല്പര്യമില്ല. ഓക്കെ, താല്പര്യമില്ല, അവരവരുടെ താല്പര്യമില്ലായ്മ പറയുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇതേപോലെ തന്നെ adhila noora എവിടെയും പറഞ്ഞു കേൾക്കാത്തൊരു കാര്യമാണ് അവർക്ക് നേരിട്ട എന്ന് കുടുംബത്തിൽ നിന്ന്. കാരണം ആദില നൂറയുടെ ഉമ്മ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് പറയണ്ടായിരുന്നു, നൂറ ഇനി ഈ ആദിലിനെ വിട്ടു വരണം ഞങ്ങൾ സ്വീകരിക്കാം എന്ന് പറയുമ്പോഴും, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള കുറെ വോയിസുകളൊക്കെ വന്ന് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ആ സമയത്ത് adhila noora പുറത്ത് പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല ഇവിടെ. അതിൽ പക്ഷെ arif hussain കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടോക്കാം.
തടഞ്ഞു വെക്കുകയും ഏത് അറ്റം വരെ പോയി എന്നുള്ളത് നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. അവർ പറഞ്ഞ അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ചതിൽ തന്നെ നിങ്ങൾ കേട്ട് കാണും.
അതെ
അതായത് നീ ആണുങ്ങൾ ചൂടറിയാത്തോണ്ടാണ് എന്ന് പറഞ്ഞ് സ്വന്തം ബന്ധുക്കള്, അമ്മാവനും കുഞ്ഞുപ്പയൊക്കെയാണ് കയറിയിട്ട്, സ്വന്തം വാപ്പ നിൽക്കുമ്പോൾ സ്വന്തം ഉമ്മ നിൽക്കുമ്പോഴാണ് കയറിയിട്ട് അവർ ബലാത്സംഗം ചെയ്യാൻ നോക്കുന്നത്.
അതെ അതെ.
അതൊക്കെ ഇതിനെ എങ്ങനെയാണ് നിങ്ങൾ ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നത്? ഇതുപോലുള്ള ആളുകൾ ഇതിനെ എങ്ങനെയാണ് അവർക്കത് കാണാൻ കഴിയുക? അപ്പോ ഇത് വെറും റീൽസും ഫോട്ടോഷൂട്ടും മാത്രം കണ്ടിട്ട് ഈ സാധനത്തെ വിലയിരുത്തുന്നതാണ് ഇതിന്റെ പ്രശ്നം.
ഈ പറഞ്ഞത് സത്യമാണ്. അവരുടെ മുന്നിൽ വെച്ചിട്ട്
അതെ, അത് അവർ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ? അപ്പൊ അവരെ അതിനെ നിങ്ങൾക്ക് യോജിക്കാൻ കഴിയും? അങ്ങനെയാണോ ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത്?
ഒരിക്കലും.
അവര് മുന്നോട്ട് വെക്കുന്ന വിഷയത്തിനെ അത് അംഗീകരിച്ച് അവരെ വഴിക്ക് വിട്ടിരുന്നെങ്കിൽ അവർ ഒരു റീൽ പോലും ഇടേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അവരവരെ വഴിക്ക് പോകില്ലായിരുന്നു. അവർ റീൽ ഇടേണ്ടി വന്നത് എന്തുകൊണ്ട്? അവരുടെ പ്രശ്നം
ഫസ്റ്റ് തന്നെ അവർ റീലിടേണ്ടി എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇന്ത്യ മഹാരാജ്യമാണ്. ഓക്കെ, ഇവിടെ ഒരു പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്നു മുന്നോട്ട് ജീവിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കോടതി ഒന്നും അത് അംഗീകരിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എങ്ങനെ മുന്നോട്ട് പോകാൻ നിന്ന് കഴിഞ്ഞാൽ അത് ചർച്ച ചെയ്യപ്പെടും. ഓക്കെ, അതേപോലെ തന്നെ കുടുംബത്തിലുള്ള വിഷയം എന്ന് വെച്ചാൽ കുടുംബത്തിൽ ഇത് സമ്മതിക്കില്ല. ഓർത്തഡോക്സ് ഫാമിലിയും കൂടി ആണെങ്കിൽ ഒട്ടും സമ്മതിക്കില്ല. എന്നാൽ ആ സമയത്ത് തന്നെ ഈ ഉമ്മയും വാപ്പയെ നോക്കി നിൽക്കലെ ബാക്കിയുള്ള അമ്മാവന്മാരെ കൊണ്ടൊക്കെ ആ മകൾക്ക് ചൂടറിയിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയുന്നു എന്ന് എനിക്കറിയില്ല. കാരണം ഇതൊന്നും എവിടെയും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉമ്മ വീണ്ടും വന്നിട്ട് ഈ പറഞ്ഞ ആദിലിനെ വിട്ടു വന്നു കഴിഞ്ഞാൽ മകളെ ഞാൻ സ്വീകരിക്കും എന്നൊക്കെ പറയൂ എന്നുള്ളത് ഇത് arif hussain കയ്യിൽ നിന്ന് എടുത്തിട്ടാണോ എന്ന് എനിക്കറിയില്ല. കാരണം ഈ പറഞ്ഞ നോറയായാലും ആദിലായാലും ബിഗ് ബോസിൽ ഈ പറഞ്ഞ ലൈഫ് സ്റ്റോറി പറയേണ്ട സമയത്തും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. നൂറക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വിദേശത്ത് വെച്ച് ഒരു റേപ്പ് അറ്റംപ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നൂറ പറയുന്നുണ്ടായിരുന്നു. അപ്പോഴും ഈ വിഷയത്തെക്കുറിച്ചൊന്നും നോറ പറഞ്ഞ് കേട്ടിട്ടില്ല. അവർ പറഞ്ഞിട്ടുണ്ട് ഉപദ്രവിച്ചിട്ടുണ്ട്, തല്ലിയിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നല്ലാതെ ഇത്രത്തോളം ഡീപ്പായിട്ടൊരു കാര്യത്തെക്കുറിച്ച് അവർ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഇതേപോലെ തന്നെ ഇയാളോട് ചോദിക്കുന്ന മിക്ക ക്വസ്റ്റ്യൻസിനും ഇയാൾ പറയുന്ന ഉത്തരം വേറെ. ഇപ്പൊ ഈ adhila noora വിഷയം വന്നപ്പോൾ പലരും ചർച്ച ചെയ്തിരുന്നു. ഇപ്പൊ ഈ TV-യിൽ അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടി പറയുന്നുണ്ട്, ഇവര് പെണ്ണും പെണ്ണും കല്യാണം കഴിച്ച് ഇങ്ങനെ കാര്യങ്ങൾ കാണുമ്പോൾ ആ കുട്ടി പറയുന്നുണ്ട് ഇവരെന്താണ്, ഇവര് പാർട്ട്നേഴ്സ് ആണെന്ന് പറയുമ്പോൾ ആ എനിക്ക് ഇങ്ങനെ ഒരു പാർട്ട്ണർ മതി എന്ന് ഒരു കുട്ടി പറയുന്ന ഒരു വീഡിയോ ഞാൻ കാണാനുണ്ടായിരുന്നു. കാരണം പിള്ളേരെ ചിന്താഗതി അങ്ങനെ മാറുന്നു എന്നാണ് ആ റീലുകൊണ്ട് ഉദ്ദേശിച്ചത്. അതേപോലെ തന്നെ ഈ പറയുന്ന ഇന്റർവ്യൂ എടുക്കുന്ന ലേഡി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ adhila noora പാർട്ട്ണറായിട്ട് കാണുന്നു, TV-യിലൊക്കെ കാണുന്നു. അപ്പൊ കുട്ടികൾ ചോദിക്കുകയാണ് ഇവരെന്താണെന്ന് ചോദിക്കുമ്പോൾ, ഇവർ അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ആണോ കസിൻസ് ആണോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ഉത്തരം കൊടുക്കും എന്നാണ് ആരിഫ് ഹുസൈനോട് ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് ആരിഫ് ഹുസൈൻ നേരെ പോകുന്നത് ലക്ഷ്മിയുടെ ഫാമിലിയിൽ കാണും, അല്ല ലക്ഷ്മിയുടെ കുട്ടിയുടെ അടുത്ത് കാണും. ആ ആൻസർ നമുക്കൊന്ന് കേട്ടോക്കാം.
ആണോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് മറുപടി പറഞ്ഞു കൊടുക്കും അവർക്ക് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ പലരിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. നമ്മൾ എന്തായിരിക്കും അവർക്ക് പറഞ്ഞു കൊടുക്കുക?
ഒറ്റ കാര്യമുള്ളൂ, ലക്ഷ്മിയുടെ മകൻ ഒരു ഹോമോസെക്ഷൽ ആണ് എന്നുണ്ടെങ്കിൽ അവർക്കൊന്നും തടയാൻ കഴിയില്ല.
ഒരിക്കലുമില്ല.
ഓക്കെ, ഇനി തടഞ്ഞു എന്ന് വിചാരിക്കാം. ഹോമോസെക്ഷലായ മകൻ ഒരു ബന്ധം കണ്ടെത്താൻ വേണ്ടി അങ്ങനെ നോക്കുമ്പോൾ ഒരിക്കലും അവന് അങ്ങനെ തോന്നില്ല. അങ്ങനെ തോന്നാത്തതിന്റെ പേരിൽ അവൻ ഒരു പാർട്ട്ണറെ കണ്ടെത്തുന്നത് അങ്ങനെ ഒരു ഹോമോസെക്ഷൽ ആയിട്ടുള്ള മറ്റൊരാളെയാണ് എന്നുണ്ടെങ്കിൽ അതിനെ തടയാനാണ് ലക്ഷ്മി ശ്രമിക്കുന്നത് എന്നുണ്ടെങ്കിൽ ലക്ഷ്മി ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ദ്രോഹമാണ് ആ കുട്ടിയോട്, സ്വന്തം മകനോട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഒരു റെസ്പോൺസിബിൾ പാരന്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും മാനിപ്പുലേഷൻ അല്ല. ഓക്കെ, അത് അവർക്ക് വേണ്ട സാഹചര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കുക, അവർക്ക് നേർവഴി കണ്ടെത്താനുള്ള ഒരു ബുദ്ധി വികാസത്തിനുള്ള വഴികൾ ഉണ്ടാക്കി കൊടുക്കുക, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. എഡ്യൂക്കേഷൻ്റെ ഒക്കെ പർപ്പസ് എന്ന് പറയുന്നത് അതാണ്. അതിന് പകരം കൺട്രോളിങ് ആണ് ഈ സാധനം എന്ന് വെക്കുമ്പോൾ അവിടെ സത്യത്തിൽ അതാണ് ദ്രോഹമായിട്ട് മാറുക. അപ്പൊ
ഇതിൽ ലക്ഷ്മിയുടെ മകൻ ഹോമോസെക്ഷൽ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എങ്ങനെ ആകും എന്നതിനെ കുറിച്ചാണ് ആരിഫ് ഹുസൈൻ ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ ക്വസ്റ്റ്യനെ അതല്ല, മറ്റൊന്നും ഇയാൾ പറയണ്ടല്ല, അതിനുള്ള സാഹചര്യം അല്ലെങ്കിൽ അങ്ങനെ ആകാതിരിക്കാനുള്ള സാഹചര്യം റെഡിയാക്കി കൊടുക്കുക. അത് തന്നെയാണ് ലക്ഷ്മി പറയുന്ന പോലെ തന്നെ ബിഗ് ബോസിന്റെ അകത്ത് പറഞ്ഞത്. നിങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനെ നോർമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർ ഇങ്ങനെ ആകും. എൻ്റെ മകനടക്കം ഇത് കാണുന്നുണ്ട്, അവനിക്കും ഇത് ഓ ഇത് നോർമലാണ്, ഇതെല്ലാവർക്കും ഓക്കെയാണ് എന്ന് ചിന്താഗതി വരാതിരിക്കാനാണ് ഞാൻ സംസാരിക്കുന്നതാണ് ലക്ഷ്മി പറഞ്ഞത്. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇയാൾ പറഞ്ഞു കേട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇയാൾ ഈ പറഞ്ഞ ലക്ഷ്മിയുടെ അഭിപ്രായത്തെ ന്യായീകരിക്കുന്നു എന്നല്ല അതിന്റെ അർത്ഥം. ഇനി ഇയാളോട് ചോദിക്കുന്നുണ്ട്, താങ്കളുടെ മകൻ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? അതിന് ഇയാൾ പറയുന്ന ആൻസർ കേട്ട പിന്നെ സത്യം പറഞ്ഞാൽ ഇയാളോട് എനിക്ക് തോന്നി എന്തിട്ട് മൈരാടാ കോപ്പ പറയണമെന്ന് ചോദിക്കണം തോന്നിയത്. കാരണം ഇത്രയും വലിയ ഡയലോഗ് പറഞ്ഞ് ന്യായീകരിച്ച ഒരാളോട് തന്റെ മകൻ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഇയാൾ എടുത്തു നോക്കി പറയുന്ന ഉത്തരം കേട്ടു കേട്ടോ.
അത് അതിനേക്കാളും വലിയ രസമാണ്.
ഇപ്പോ ആരിഫിന്റെ മകന് ഇതുപോലെ വേറൊരു ബോയ് ആയിട്ട് ഇഷ്ടത്തിലാണ്, അവരെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞാൽ അത് ചെയ്തു കൊടുക്കുമോ?
അവരുടെ ചോയ്സ് അല്ലേ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് അവരതുമായിട്ട് മുന്നോട്ട് പോകും, അത്രയേ ഉള്ളൂ.
ഈ
കേട്ടില്ലേ? ആരിഫിന്റെ മകൻ ഇങ്ങനെ ഹോമോസെക്ഷൽ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അത് അവരുടെ ജീവിതമല്ല, അവർ മുന്നോട്ട് പോകുന്നു. അപ്പോഴും ഞാനത് അക്സെപ്റ്റ് ചെയ്യും, ഞാൻ ഉൾക്കൊള്ളും, ഞാൻ സപ്പോർട്ട് ചെയ്യും എന്ന് ഇവിടെ പറയുന്നില്ല. അത് തന്നെയാണ് ഈ പറയുന്ന നോറയുടെയാണ് ആദിലുടെയും ഫാമിലി പറയുന്നത്. അവരങ്ങനെ മുന്നോട്ട് പോവുകയാണ്, അത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അവരെതിർക്കുന്നു. ആരിഫ് ഹുസൈൻ പറയുന്നത് എന്താണ്? അത് അവരുടെ ജീവിതമാണ്, അവർ മുന്നോട്ട് പോകും. അപ്പോഴും ഞാൻ ഉൾക്കൊള്ളുന്നോ ഞാൻ സ്വീകരിക്കുന്നു arif hussain പറയുന്നില്ല അവിടെ. അപ്പൊ അയാൾക്ക് അയാളുടെ കുടുംബത്തിൽ ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇയാൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റണില്ല, ഇയാൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അയാൾ സ്വീകരിക്കൂല. അങ്ങനെയാണ് ഇയാൾക്ക് പറയണ്ടേ? അങ്ങനെ അതിനെന്താ കുഴപ്പം? എൻ്റെ മകൻ അങ്ങനെ പോകണം, ഞാൻ ഇരു കൈ നീട്ടി സ്വീകരിക്കും, അല്ലെങ്കിൽ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ അതിനെ ഉൾക്കൊള്ളും, ഞാൻ സമ്മതിക്കും എന്നല്ല പറഞ്ഞു. അവരവരുടെ ജീവിതം നോക്കി മുന്നോട്ട് പോകും, അതിങ്ങനെ വിടും എന്നാണ് ഇയാൾ പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അപ്പൊ സത്യം പറഞ്ഞാൽ ഒരു നിലപാട് വേണം. നമ്മൊരു കാര്യം പറയുമ്പോൾ അതേ ക്വസ്റ്റ്യൻ നമുക്കെതിരെ വന്നു കഴിഞ്ഞാൽ അതിന് ഉത്തരം പറയാൻ കഴിയണം. ഓക്കെ, എല്ലാം ഇതുപോലെ വന്നിട്ട് ഇന്റർവ്യൂ വന്നിട്ട് വളബളാന്ന് പറയാൻ നിൽക്കരുത്. എനിക്ക് ഈ ആരിഫ് ഹുസൈനോടൊന്നും ഒരു പ്രശ്നമുള്ള ഒരു വ്യക്തിയല്ല. ഞാൻ ഇങ്ങനെ വീഡിയോ കാണാറുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇയാളെ ചില കാര്യത്തിൽ വിമർശിക്കുന്ന കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഓക്കെ ആയിട്ട് തോന്നാറുണ്ട്. പക്ഷെ ചില കാര്യത്തിൽ ഇതുപോലുള്ള നിലപാട് പറയണ കേൾക്കുമ്പോൾ, അല്ലെ നിലപാടില്ലായ്മ പറയണ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ കാല് റോട്ടിൽ അടിക്കാൻ തോന്നും. അല്ലെ മുക്കാലി കെട്ടിയിട്ട് നല്ല ചൂരലുണ്ട് അടിപൊളിയായിട്ട് അടിക്കണം എന്നൊക്കെ പണ്ടത്തെ കഥകളിയിലൊക്കെ വായിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയൊക്കെ തോന്നും. കാരണം ഇമ്മാതിരി നിലപാടില്ലാത്ത വർത്താനം പറഞ്ഞിട്ട് വലിയ ആളായി വന്നിരിക്കുമ്പോ എന്ത് ചെയ്യാനാണ് സുഹൃത്തെ? ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം.